എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയാണ്. എല്ലാം എനിക്ക് ഞാൻ ഇത് സംസാരിക്കുന്നത് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. പെൺകുട്ടികൾ ആൺകുട്ടികളെ കെണിയിൽപ്പെടുന്ന കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ പെൺകു ആൺകുട്ടികൾ ആദ്യം പെൺകുട്ടികളോട്, ആണുങ്ങളായാലും പെൺ പുരുഷന്മാരായാലും സ്ത്രീകളായാലും ആണുങ്ങൾ ആദ്യം ചെയ്യുക, ആദ്യം എപ്പോഴും ഡെയിലി അഞ്ച് പ്രാവശ്യമൊക്കെ വിളിക്കും. പിന്നെ കുറച്ച് പിന്നെ നല്ലോണം സ്നേഹത്തിൽ പെരുമാറും. പിന്നെ ഒന്നാമത്തെ കാര്യമാണത് പറഞ്ഞ, നല്ലോണം വിളിക്കും. ഒരു അഞ്ച് കാര്യം ഞാൻ പറയാണ്, എപ്പവും വിളിക്കും. പിന്നെ നല്ല സ്നേഹത്തിൽ പെരുമാറും. രണ്ടാമത്തെ കാര്യമാണ് അവർ നമ്മളെ ഈ സ്ത്രീകളെ പെൺകുട്ടികളെ ചെയ്യാൻ എന്ന കാര്യമാണ്. അവിടെ പോവുക, ഇവിടെ പോവുക, നല്ല ഭക്ഷണം വാങ്ങിത്തരാം, അതൊക്കെ അവർ ചെയ്യും. പിന്നെ മൂന്നാമത്തെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവർക്ക് നമ്മളെ ഭയങ്കര സ്നേഹമായിരിക്കും, അതിസ്നേഹമായിരിക്കും. അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതോ ആനയോ കുതിരയോ മുട്ടയോ എന്നൊക്കെ പറയും. പിന്നെ അതിൽ നമ്മൾ വീഴരുത്. പിന്നെ നാലാമത്തെ കാര്യമാണെന്ന് പറയുന്നത്, അവർ പറയും നമ്മളെ കല്യാണം കഴിക്കുക, അങ്ങനെ ആക്കുക ഇങ്ങനെ ആക്കുക എന്നൊക്കെ പറയും. ചില ആൾ കല്യാണം കഴിക്കും, ചില ആൾ കല്യാണം കഴിക്കില്ല. അഞ്ചാമത്തെ കാര്യമാണ് അവരെ തനി സ്വഭാവം അറിയാം. അവർ നമ്മളെ കീഴ്പ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, സ്ത്രീകളെ കീഴ്പ്പെടുത്തി കഴിഞ്ഞ്, പെൺകുട്ടികളെ കീഴ്പ്പെടുത്തി കഴിഞ്ഞ് പിന്നെ അവർ ചിലപ്പം നമ്മളെ ബ്രേക്കപ്പ് ചെയ്താൽ, ചിലപ്പോൾ ചിലപ്പം നമ്മളോട് ചെയ്യുന്ന കാര്യമാണ് അവർ ചെയ്യുക. അവരെ ഇഷ്ടത്തിനുള്ളൊരു പാവയായി നമ്മളെ മാറ്റും. അതുകൊണ്ട് സ്ത്രീകൾ എല്ലാവരും സൂക്ഷിക്കുക, പെൺകുട്ടികൾ മെയിനായിട്ട് സൂക്ഷിക്കുക. Okay, hi.